ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് L D C പരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന തിരുവനന്തപുരം ജില്ലയിലേക്ക് നടന്ന L D C പരീക്ഷയുടെ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. തുടർന്ന് വരുന്ന L D C പരീക്ഷകൾക്ക് ഇങ്ങനെ ചോദ്യങ്ങൾ വിശകലനം ചെയ്യുന്നത് വളരെ ഉപകാരപ്പെടും. നോക്കാം.
Kerala P S C നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, Thulasi dot easy P S C dot com. Kerala P S C നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള പി ഡി എഫുകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store dot easy P S C dot com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.
ആദ്യ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ കാലഗണനാ ക്രമം ഏത്? വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. തന്നിരിക്കുന്നതിൽ ഓരോന്നിൻ്റെയും നടന്ന വർഷങ്ങൾ അറിഞ്ഞിരുന്നാൽ ഉത്തരം എഴുതാവുന്നൊരു ചോദ്യമാണിത്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷങ്ങളിലായിരുന്നു. ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഈ വർഷങ്ങൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ആദ്യം ചാന്നാർ ലഹള, പിന്നീട് മലബാർ കലാപം, പിന്നീട് വൈക്കം സത്യാഗ്രഹം, പിന്നീട് ക്ഷേത്രപ്രവേശന വിളംബരം. ഓരോ ഓർഡറിൽ വന്നിരിക്കുന്ന ഉത്തരം തന്നിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. രണ്ട് ചാന്നാർ ലഹള, നാല് മലബാർ കലാപം, ഒന്ന് വൈക്കം സത്യാഗ്രഹം, മൂന്ന് ക്ഷേത്രപ്രവേശന വിളംബരം. ഇനി തന്നിരിക്കുന്ന ഓപ്ഷനുകൾ ഓരോന്നും ഒന്ന് നോക്കാം. ആദ്യം വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള റോഡുകളിലൂടെ അവർണ ഹിന്ദുക്കൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കാൻ വേണ്ടി നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലയളവിൽ നടന്നു. സത്യാഗ്രഹം സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത നേതാവ് ടി കെ മാധവനാണ്. സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. ആദ്യ ദിവസത്തെ സത്യാഗ്രഹികൾ ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ, കുഞ്ഞാപ്പി എന്നിവരായിരുന്നു. വൈക്കം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നുകൊടുക്കാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്നിനാണ്. ചാന്നാർ ലഹള. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി നടന്ന സമരമാണിത്. ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയാറിനാണ്.
ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിലെ അവർണ, ദളിത്, ആദിവാസി ജനവിഭാഗങ്ങൾക്ക് ക്ഷേത്രപ്രവേശനം അനുവദിച്ച് പുറപ്പെടുവിച്ച വിളംബരമാണിത്. കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മലബാർ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളത്തിലെ മാപ്പിളമാർ നടത്തിയ കലാപമാണ്. വാഗൺ ട്രാജഡി, പൂക്കോട്ടൂർ സംഭവം എന്നിവ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മലബാർ കലാപം ആരംഭിച്ചത് തിരൂരിൽ നിന്നാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ മുദ്രാവാക്യമാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. ഇതിൽ ശരിയായവയാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്ന് മാത്രമാണ് തെറ്റ്. രണ്ടാമത്തെ ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിമൂന്നിനാണ്. അത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്, ഏപ്രിൽ പതിമൂന്നിന്. ഇതിൽ ഓപ്ഷൻ രണ്ട് തെറ്റാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ്. അപ്പോൾ ബാക്കി ഒന്നും മൂന്നും നാലും ഓപ്ഷൻ വരുന്നത് സി ആണ്, ഒന്നും മൂന്നും നാലും. റൗലറ്റ് ആക്ട് എന്ന കരിനിയമം ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ചിലാണ്. വാറണ്ട് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തുറങ്കിലടയ്ക്കാനും റൗലറ്റ് നിയമം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് അധികാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിന് അമൃത്സറിനടുത്തുള്ള ജാലിയൻ വാലാബാഗ് മൈതാനത്തിൽ റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിക്കാൻ പൊതുയോഗം സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാർക്ക് നേരെ അമൃത്സറിലെ സൈനിക കമാൻഡറായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയർ വെടിവെപ്പിന് ഉത്തരവിട്ടു. ഇതാണ് ജാലിയൻ വാലാബാഗ് സംഭവം. കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ സ്ഥാനം ഉപേക്ഷിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. കൂട്ടക്കൊല അന്വേഷിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ലണ്ടനിലെ കാഗസ്റ്റൺ ഹാളിൽ വെച്ച് ജനറൽ ഡയറിനെ ഉദ്ധം സിംഗ് വെടിവെച്ച് വീഴ്ത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിനാണ്. ഇന്ത്യയിലെ ഭരണപരമായ മാറ്റങ്ങൾ പരിഹരിക്കാനായി ബ്രിട്ടീഷ് സർക്കാരും ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് നടത്തിയ വട്ടമേശ സമ്മേളനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ വരെ നടന്നു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് ഈ വർഷങ്ങൾക്കിടയ്ക്ക് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മൂന്ന് വർഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഏഴ് മുതൽ ഡിസംബർ ഒന്ന് വരെ ലണ്ടനിൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പങ്കെടുത്തു. മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പങ്കെടുത്തില്ല.
അടുത്ത മൂന്നാമത്തെ ചോദ്യമാണ്, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി ബന്ധമില്ലാത്തത് ഏത്? നാറ്റോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിതമായത്. ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ഇതിൽ തെറ്റായ രണ്ട് ഉത്തരങ്ങളാണ്. ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്, തെറ്റാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ഇത് രണ്ടും തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് സ്ഥാപിതമായത്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. ഇത് രണ്ടും ശരിയാണ്. തെറ്റാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടും നാലും ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഓപ്ഷൻ രണ്ടും നാലുമാണ് ഇതിലെ തെറ്റുത്തരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാലിന് നിലവിൽ വന്ന അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അഥവാ നാറ്റോ. ബെൽജിയത്തിലെ ബ്രസൽസ് ആണ് ഇതിൻ്റെ ആസ്ഥാനം. നാല്, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? Robespierre Jacobin Club, April Thesis V I Lenin, Spirit of Law Voltaire, Long March Mao Zedong. ഇതിൽ തെറ്റായ ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ ഇത് തെറ്റാണ്. ബാക്കി മൂന്ന് ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. മൂന്ന് മാത്രം തെറ്റാണ്. ഇതിൽ തെറ്റുത്തരം ഓപ്ഷൻ മൂന്നാണ്. മോണ്ടസ്ക്യൂവിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള ഗ്രന്ഥമാണ് Spirit of Law. Spirit of Law മോണ്ടസ്ക്യൂവിൻ്റെയാണ്, വോൾട്ടയറിൻ്റെ അല്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ നടന്ന ഫ്രഞ്ച് വിപ്ലവമാണ് വിപ്ലവങ്ങളുടെ മാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ഫ്രാൻസിലെ ഭരണാധികാരി ലൂയി പതിനാറാമനാണ്. വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാരാണ് റൂസോ, വോൾട്ടയർ, മോണ്ടസ്ക്യൂ എന്നിവർ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തതിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്നം ലഭിച്ചു. ഖുദായ് ഖിദ്മത് ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. ഈ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻ ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷനും ശരിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ജനിച്ച പാക് പൗരനാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. അദ്ദേഹത്തിൻ്റെ പൗരത്വം പാകിസ്ഥാനാണ്. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യ വിദേശി എന്ന പേരിലും ഇദ്ദേഹം അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്നം ലഭിച്ചു. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്ന മാർട്ടിൻ ലൂതർ കിങ് ആണ് junior. Kerala Gandhi K Kelappan, Bardoli Gandhi Sardar Vallabhbhai Patel.
ഇനി ആറാമത്തെ ചോദ്യമാണ്, സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയേത്? ഇത് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഇത് ഷാ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഫസൽ അലി, എച്ച് എൻ കുൻസ്രു എന്നിവർ ഇതിൽ അംഗങ്ങളായിരുന്നു. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇതിൽ രണ്ട് മാത്രമാണ് തെറ്റ്, ബാക്കി ഒന്നും മൂന്നും നാലും ശരിയാണ്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഒന്നും മൂന്നും നാലും ശരിയാണ്. സംസ്ഥാന അതിർത്തികളുടെ പുനഃസംഘടന ശുപാർശ ചെയ്യുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബറിൽ രൂപീകരിച്ചു. Justice Fazal Ali, K M Panikkar, H N Kunzru എന്നിവർ അടങ്ങുന്നതാണ് കമ്മീഷൻ. ഫസൽ അലിയാണ് തലവൻ. റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതിനാണ്. റിപ്പോർട്ട് ലോകസഭയിൽ വെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഡിസംബർ പതിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബറിൽ സംസ്ഥാന പുനഃസംഘടന നിയമത്തിൽ നടപ്പിലായി. കമ്മീഷന്റെ ശുപാർശ പ്രകാരം ആദ്യം രൂപീകരിച്ചത് ആന്ധ്രാപ്രദേശാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ. എന്നാൽ ഭാഷാടിസ്ഥാനത്തിൽ ആദ്യം രൂപം കൊണ്ട സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആന്ധ്രയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ. പിന്നീട് ഹൈദരാബാദുമായി ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആന്ധ്രാപ്രദേശായി രൂപം കൊണ്ടു. അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ ഒന്ന്, മൂന്ന്, നാല് എന്നിവയാണ് ശരി. Option D. അവസാനം രൂപം കൊണ്ട സംസ്ഥാനം തെലങ്കാനയാണ്. രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിന് ഇന്ത്യയുടെ ഇരുപത്തി ഒൻപതാമത് സംസ്ഥാനമായി നിലവിൽ വന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ ആകെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളാണ് നിലവിലുള്ളത്, എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും. ജമ്മു കാശ്മീർ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി തിരിഞ്ഞു. ആ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. നൈട്രസ് ഓക്സൈഡ് എൻ ടു ഒരു ഹരിതഗ്രഹ വാതകമാണ്. ഗ്രാനൈറ്റ് ഒരു തരം അവസാദ ശിലയാണ്. അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. ഇതിൽ തെറ്റായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും മൂന്നും തെറ്റാണ്. ബാക്കി നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗ്രഹ വാതകമാണ്. അളകനന്ദ, ഭാഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. അത് രണ്ട് ശരിയാണ്. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി ഭൂമിയോട് ചേർന്നുള്ള പാളി എന്നൊക്കെ അറിയപ്പെടുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. മേഘങ്ങൾ കാണപ്പെടുന്ന പാളി ട്രോപ്പോസ്ഫിയർ ആണ്. Carbon dioxide, methane, nitrous oxide എന്നിവയാണ് ഹരിതഗ്രഹ വാതകങ്ങൾ. ഗ്രാനൈറ്റ് ഒരു ആഗ്നേയ ശിലയാണ്. ഗംഗാ നദിയുടെ പ്രധാന ശാഖകളായ ഭാഗീരഥിയും അളകനന്ദയും ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗിൽ വെച്ച് സംഗമിക്കുന്നു. ഈ സംഗമസ്ഥാനം ഗംഗോത്രി എന്നറിയപ്പെടുന്നു. പിന്നീടാണ് ഗംഗ നദിയെ ഒഴുകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ ഒന്ന്, മൂന്ന് എന്നിവ തെറ്റാണ്. ഓപ്ഷൻ രണ്ട്, നാല് എന്നിവ ശരിയാണ്.
എട്ട്, താഴെ പറയുന്നതിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏത്? അഗുൾഹാസ് പ്രവാഹമാണ് ശരിയുത്തരം. സമുദ്രത്തിൽ നിശ്ചിത പാതകളിലൂടെ ഇടമുറിയാതെ ഒഴുകുന്ന ഒഴുക്കാണ് സമുദ്രജല പ്രവാഹം. കാറ്റ്, കോറിയോലിസ് ബലം, സമുദ്രത്തിലെ താപനില, ലവണാംശ വ്യതിയാനം, വേലിയേറ്റവും വേലിയിറക്കവും തുടങ്ങിയവ സമുദ്രജല പ്രവാഹങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകുന്നു. ഇനി പ്രധാനപ്പെട്ട സമുദ്രജല പ്രവാഹങ്ങൾ നോക്കാം. ആദ്യം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ശീതജല പ്രവാഹമെന്നും ഉഷ്ണജല പ്രവാഹമെന്നും രണ്ട് തരത്തിലുണ്ട്. ആദ്യം ശീതജല പ്രവാഹം നോക്കാം. അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ബംഗ്വേല പ്രവാഹം, ലാബ്രഡോർ പ്രവാഹം, കാനറീസ് പ്രവാഹം, ഫാക്ലൻഡ് പ്രവാഹം, നോർവീജിയൻ പ്രവാഹം, ഫ്ലോറിഡ പ്രവാഹം. ഉഷ്ണജല പ്രവാഹങ്ങളാണ് ഉത്തര മധ്യരേഖ പ്രവാഹം, മധ്യരേഖ പ്രതിപ്രവാഹം, ദക്ഷിണ മധ്യരേഖ പ്രവാഹം, ഗൾഫ് സ്ട്രീം, ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം, ബ്രസീലിയൻ പ്രവാഹം. ഇതിലെ പേരുകൾ വരുന്നതെല്ലാം ഓർത്തിരിക്കുക. അടുത്തതിന് പസഫിക് സമുദ്രമാണ്. ശീതജല പ്രവാഹം, ഉഷ്ണജല പ്രവാഹം. ആദ്യം ശീതജലം ഒയോഷിയോ പ്രവാഹം, കാലിഫോർണിയ പ്രവാഹം, കുറോഷിയോ പ്രവാഹം, ഹംബോൾട്ട് അഥവാ പെറു പ്രവാഹം. ഉഷ്ണജല പ്രവാഹങ്ങൾ ഉത്തര മധ്യരേഖ, മധ്യരേഖ പ്രതി, ദക്ഷിണ മധ്യരേഖ, അലാസ്ക പ്രവാഹം. ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവാഹങ്ങളാണ്. ആദ്യം ശീതജല പ്രവാഹം, പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹം, മൊസാംബിക് പ്രവാഹം. ഉഷ്ണജല പ്രവാഹങ്ങളാണ് മധ്യരേഖ പ്രതിപ്രവാഹം, ദക്ഷിണ മധ്യരേഖ പ്രവാഹം, അഗുൾഹാസ് പ്രവാഹം. താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്തൊരു ഭൗമ താപോർജ്ജ നിലയം സ്ഥിതി ചെയ്യുന്നു. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഇതിൽ രണ്ട് തെറ്റാണ്, മൂന്നും തെറ്റാണ്. ഒന്നും നാലും മാത്രമാണ് ശരി. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഒന്നും നാലും ശരിയാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ കൂടുതലാണ്, പ്ലസ് അഞ്ച് മുപ്പത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലുള്ള ആണവ നിലയമാണ് കൂടംകുളം ആണവ നിലയം. ഇവിടെ തന്നിരിക്കുന്നത് ഭൗമ താപോർജ്ജ നിലയം എന്നാണ്. അതാണ്ട് അതുകൊണ്ട് തെറ്റാണ്. ആണവ നിലയമാണ് കൂടംകുളത്തുള്ളത്. റഷ്യൻ സാങ്കേതിക സഹായത്തോടെയാണ് കൂടംകുളം ആണവോർജ്ജ നിലയം നിലവിൽ വന്നത്. ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗറാണ്. തന്നിരിക്കുന്നത് അഹമ്മദാബാദാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദായിരുന്നു. പിന്നീട് ഇപ്പോൾ ഗാന്ധിനഗറാണ്. സിന്ധു നദിയുടെ പ്രധാന പോഷക നദികളാണ് ജലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ്, ലൂണി, സുരു, സോൺ എന്നിവയൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ ഓപ്ഷൻ ഒന്ന് നാല് എന്നിവയാണ് ശരിയായ ഓപ്ഷനുകൾ. രണ്ടും മൂന്നും തെറ്റാണ്.
ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തുപേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഹരിക്കെയിൻ. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ ഹരിക്കെയിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓസ്ട്രേലിയയ്ക്ക് സമീപത്തുണ്ടാകുന്ന ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് വില്ലി വില്ലീസ്. പടിഞ്ഞാറൻ നോർത്ത് പസഫിക് മേഖലയിൽ ടൈഫൂൺ എന്നറിയപ്പെടുന്നു. തെക്കൻ പസഫിക്കിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് സൈക്ലോൺ. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിനടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും അറിയിക്കുക. താല്പര്യമുണ്ടെങ്കിൽ മാത്രം അടുത്ത പാർട്ട് ചെയ്യാവുന്നതാണ്. ഈ പി ഡി എഫ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി ഡി എഫ് ഇറക്കിയിരുന്നു. അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി ഡി എഫ് വാങ്ങാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Okay, thank you.